ഈ ഒരുപാട് ഭക്ഷണം കഴിക്കുന്ന ആൾക്കാർ ഒരുപാട് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ വയറിൽ ഗ്യാസ് ഫോം ചെയ്യും. ഇതിനെ എന്താണ് ചെയ്യേണ്ടത്?
പ്രധാനമായിട്ടും ഭക്ഷണം കുറയ്ക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അതാണ്, ഭക്ഷണം കുറയ്ക്കുക എന്നുള്ളതാണ്. പിന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഒരു അഞ്ച് നേരമാക്കി മാറ്റുക. ഇപ്പോൾ മൂന്ന് നേരമാണ് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് നേരമാക്കി മാറ്റുക. പിന്നത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമുക്ക് ഇതും കൂടി കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് തൃപ്തി വരും, അല്ലെങ്കിൽ വയറ് ഫുള്ളാവും എന്നുള്ളൊരു ഒരു ഒരു ധാരണ ഉണ്ടല്ലോ, അവിടെ വെച്ച് നിർത്തുക. അവിടെ വെച്ച് നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ആ വയറൊന്ന് ചെറിയൊരു ഇത് കിട്ടും. കാരണം എന്താ വെച്ചാൽ ഈ ഭക്ഷണം നമ്മൾ നിറഞ്ഞു ഫുള്ളായി എന്ന് നമുക്ക് ശരിക്കും തലച്ചോറിന് ഇൻഫർമേഷൻ കിട്ടണത് കുറച്ച് കഴിഞ്ഞിട്ടാണ്. ഈ സാധനം കുറേ കഴിയുമ്പോഴാണ് തലച്ചോറിന് ഇൻഫർമേഷൻ കിട്ടണത്. അപ്പോൾ ഏറ്റവും ബെറ്റർ പരിപാടി ഒരു അഞ്ച് നേരം ആക്കുക. പിന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ കുറച്ച് ഈ പറഞ്ഞ പോലെ കുറച്ചും കൂടി പെട്ടെന്ന് ദഹനം നടക്കുന്ന ഭക്ഷണങ്ങൾ കഴിക്കുക. പിന്നെ നമ്മളിപ്പോൾ ഒരു ഹെവി ഫുഡ് കഴിക്കണമെങ്കിൽ അതിൻ്റെ കൂടെ ഒരു സലാഡ് യൂസ് ചെയ്യുക. ചിലവർക്ക് സലാഡ് ഗ്യാസ്ട്രിക് പ്രോബ്ലം ഉണ്ടാക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം സലാഡ് കുറച്ച് സലാഡിൽ തന്നെ ഈ വെള്ള മറ്റേ കക്കിരിക്കൊക്കെ എനിക്ക് ഗ്യാസ്ട്രിക് പ്രോബ്ലം ഉണ്ടാക്കുന്ന സംഭവമാണ്. അപ്പോൾ അത് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ബോയിൽ ചെയ്തിട്ട് കഴിക്കാം. പിന്നെ വ്യക്തിപരമായി പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഗ്യാസ്ട്രിക് പ്രോബ്ലംസ് വരുമ്പോൾ ഞാൻ കഴിക്കാറുള്ള ആപ്പിൾ കഴിക്കാറുണ്ട്. ഒപ്പം തന്നെ ഇനിയിപ്പോൾ ആപ്പിൾ കഴിക്കാൻ കുറച്ച് ഇതുള്ള ആളുകൾ, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ള ആളുകളാണെങ്കിൽ പേരയ്ക്ക കഴിക്കാം. ഞാൻ ഇടയ്ക്ക് പേരയ്ക്ക തന്നെയാണ് കഴിക്കാറ്. അപ്പോൾ ഇതൊക്കെ ഗ്യാസ്ട്രിക് പ്രോബ്ലം കുറയ്ക്കാൻ പറ്റും.
ഞാൻ വിചാരിച്ചു വല്ല പത്ത് മിനിറ്റ് നടക്കുക, അല്ലെ ചൂടുവെള്ളം കുടിക്കുക, അങ്ങനെ വല്ല ഭക്ഷണം കഴിക്കണ്ടെന്നാക്കിണ്ട്.
ഏയ് ഏയ് ഭക്ഷണം അത് നമ്മളെ ഗ്യാസ്ട്രിക് പ്രോബ്ലംസ് ട്രിഗർ ചെയ്യാവുന്ന ഫുഡുകൾ ഏതാണെന്ന് നമ്മൾ മനസ്സിലാക്കുക, അത് കുറച്ച് കഴിക്കുക.
ഓക്കെ.
ഈ നമ്മൾ എക്സസൈസ് ചെയ്യുന്നതുകൊണ്ട് ഈ സാധനം ഭക്ഷണം ഒരുപാട് കഴിച്ചുകൊണ്ടൊന്നും ഗ്യാസ്ട്രിക് പ്രോബ്ലം ഇല്ലാണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനിയിപ്പോൾ അതിൻ്റെ സയൻറ്റിഫിക് വശം ശാസ്ത്രീയ വശം നോക്കിയിട്ടില്ല.